2025 ജൂലൈ 16 നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. വധശിക്ഷ ഒഴിവാക്കാൻ തീവ്ര ശ്രമം നടക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിൻ്റെ കുടുംബം ദയാധനമായി $1 മില്യൺ അഥവാ 8.57 കോടി രൂപ ആവശ്യപ്പെട്ടു എന്ന വാർത്ത നിമിഷപ്രിയയുടെ മോചനത്തിന് പ്രതീക്ഷയേറുന്നു. ആരുടെയും കണ്ണു നനയുന്ന നിമിഷപ്രിയയുടെ സഹനത്തിൻ്റെ കഥ ഇങ്ങനെ. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് നിമിഷപ്രിയ. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് വെച്ചാണ് നിമിഷപ്രിയ തൻ്റെ നഴ്സിംഗ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. പഠനത്തിന് ശേഷം 2009-ൽ നഴ്സ് ആയി യമനിലെത്തുന്നു. സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു അത്. 3 വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തി വിവാഹിതയായി. 2012-ൽ ഭർത്താവുമായി വീണ്ടും യമനിലെത്തുന്നു. യമനിലെ സനായിൽ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ പദ്ധതിയിടുന്നു. പഴയ ക്ലിനിക്കിൽ വെച്ച് പരിചയപ്പെട്ട തലാൽ അബ്ദു മെഹ്ദിയുമായി പദ്ധതി പങ്കുവെക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക്ക് ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. തലാലും കുടുംബവും സ്ഥിരമായി പഴയ ക്ലിനിക്കിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. ഈ സൗഹൃദം പുതിയ ക്ലിനിക്കിന് വഴി തുറക്കുന്നു. നിമിഷപ്രിയയും കുടുംബവും നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുന്നു. പുതിയ ക്ലിനിക്കിന് ആവശ്യമായ തുക സ്വരൂപിക്കാൻ കൂടിയായിരുന്നു ഈ മടക്കം. കേരളം കാണാൻ തലാലും താൽപ്പര്യമറിയിക്കുന്നു. അങ്ങനെ തലാലും തന്നോടൊപ്പം കേരളത്തിലേക്ക് യാത്ര തിരിച്ചു. തന്നോടൊപ്പം വീട്ടിൽ വരികയും പ്രധാന സ്ഥലങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങുകയുമുണ്ടായി. തൻ്റെ വിവാഹ ആൽബം കാണുകയും ചിത്രങ്ങൾ തലാൽ പകർത്തുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം തലാലിനൊപ്പം താൻ യമനിലേക്ക് മടങ്ങി. സാങ്കേതിക കാരണങ്ങളാൽ ഭർത്താവിന് തങ്ങളോടൊപ്പം മടങ്ങാൻ സാധിച്ചില്ല. പണം സ്വരൂപിക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു അദ്ദേഹം. യമനിൽ തിരിച്ചെത്തിയ താൻ പുതിയ ക്ലിനിക്കിൻ്റെ പ്രവർത്തനങ്ങളിലേർപ്പെട്ടു. പഴയ ക്ലിനിക്കിൻ്റെ ഉടമക്ക് ഇതത്ര രസിച്ചില്ല. അദ്ദേഹം പ്രശ്നങ്ങളുണ്ടാക്കി. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി അദ്ദേഹത്തെയും ഓഹരി കൂട്ടി. അറബിയിലാണ് കരാർ എഴുതിയത്. എന്താണ് കരാർ എന്ന് തനിക്ക് മനസ്സിലായിരുന്നില്ല. 33% പഴയ ക്ലിനിക്കിൻ്റെ ഉടമക്കും 67% തലാലിൻ്റെ പേരിലും കരാറിലെഴുതിയെന്ന് പിന്നീട് മനസ്സിലാക്കി. ഇത് തലാലിനോട് ചോദ്യം ചെയ്തു.
ഇതോടെ തലാലിൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരാൻ തുടങ്ങി. ലഹരിക്കടിമയായിരുന്നു തലാൽ. കൂടാതെ സ്ത്രീകളുമായി ബന്ധവും. കുത്തഴിഞ്ഞ ജീവിതശൈലിയായിരുന്നു തലാലിൻ്റേത്. കുറ്റകൃത്യങ്ങൾക്ക് ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട് തലാൽ. ക്ലിനിക്കിൻ്റെ വരുമാനം മുഴുവൻ തലാലിൻ്റെ കൈകളിലായി. ക്ലിനിക്കിലെത്തി ബഹളമുണ്ടാക്കുന്നതും മുതലുകൾ നശിപ്പിക്കുന്നതും പതിവായി. തകർന്നുപോയ നിമിഷങ്ങൾ. നാട്ടിൽ വന്ന സമയത്ത് തലാൽ തന്നെ വിവാഹം കഴിച്ചെന്ന് അദ്ദേഹം പ്രചരിപ്പിച്ചു. തെളിവുകളുമായി വിവാഹ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. ക്ലിനിക്കിൻ്റെ ലാഭത്തിൽ നിന്നും കുറച്ചു പണത്തിന് സ്വർണം വാങ്ങി ലോക്കറിൽ സൂക്ഷിച്ചിരുന്നു. ഈ സ്വർണവും തലാൽ പിന്നീട് തട്ടിയെടുത്തു. വിവാഹ തട്ടിപ്പിനെതിരെ പോലീസിൽ പരാതിപ്പെടാൻ തീരുമാനിച്ചു. അങ്ങനെ യമനിലെ നിയമപ്രകാരം രണ്ടു പേരും പോലീസ് കസ്റ്റഡിയിലായി. നാട്ടിൽ വെച്ച് തന്നെ വിവാഹം ചെയ്തു എന്നായിരുന്നു തലാലിൻ്റെ വാദം. മറ്റാരുടെയോ സഹായത്തോടെ തലാൽ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി. കേരള യാത്രയുടെ ചിത്രങ്ങളും എഡിറ്റ് ചെയ്ത വിവാഹ ഫോട്ടോയും വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റും ഉപയോഗിച്ച് കോടതിയെ തലാൽ തെറ്റിദ്ധരിപ്പിച്ചു. നാട്ടിലേക്ക് ഭർത്താവിനെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തലാൽ ചെറുത്തു. സിം കാർഡുകൾ നശിപ്പിച്ചു. കാര്യങ്ങൾ തലാലിൻ്റെ കുടുംബത്തെ ബോധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതിനിടയിൽ തലാലിൻ്റെ കൂടെ താമസിക്കേണ്ടതായും വന്നു. തൻ്റെ പാസ്പോർട്ട് തലാൽ കൈവശപ്പെടുത്തിയിരുന്നു. ലൈംഗിക വൈകൃതങ്ങൾ ഉള്ള ആളായിരുന്നു തലാൽ. ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു. രക്ഷപ്പെടാൻ പലതവണ ശ്രമിച്ചു. തനിക്കൊരിക്കലും അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതു മനസ്സിലാക്കിയ അദ്ദേഹം കഠിനമായി പീഡിപ്പിക്കുകയും പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചു. ശരീരത്തിൽ നിന്നും ചോര ചീറ്റുന്നത് കണ്ട് ബാത്റൂമിൽ തള്ളിയിട്ടു. ക്ലിനിക്കിലെത്തി സ്വന്തമായി ചികിത്സിച്ചു. മുറിവിൽ സ്റ്റിച്ചിട്ടു. പാസ്പോർട്ട് തിരികെ ലഭിക്കുന്നതിനായി പരമാവധി ശ്രമിച്ചു. പാസ്പോർട്ട് തിരികെ കിട്ടാത്തതിനാൽ എംബസിയിൽ പരാതിപ്പെട്ടു. പത്രത്തിൽ പരസ്യം നൽകി അപേക്ഷ നൽകാൻ എംബസി അറിയിച്ചു. അതോടെ ആ ശ്രമവും പരാജയപ്പെട്ടു. ഇതിനിടെ തൻ്റെ കഥനകഥ കേട്ട മറ്റൊരു സഹോദരൻ സഹായിക്കാമെന്നേറ്റു. തലാലിനെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തി കിഡ്നാപ്പ് ചെയ്യാം എന്നായിരുന്നു പ്ലാൻ. അതുവഴി പാസ്പോർട്ട് തിരിച്ചു വാങ്ങിക്കുകയും ഭാര്യയല്ല എന്നെഴുതി വാങ്ങിക്കുകയും ചെയ്യാം. കൂടെ ജോലി ചെയ്യുന്ന ഹനാൻ എന്ന യുവതിയും സഹായിക്കാമെന്നേറ്റു. ഹനാന് തൻ്റെ പ്രയാസങ്ങളെല്ലാം നേരിട്ടറിയാവുന്നതാണ്. തുടർന്ന് ചികിത്സക്കായി ക്ലിനിക്കിലെത്തിയ തലാലിനെ ബോധം കെടുത്താൻ തീരുമാനിച്ചു. ആദ്യം കുത്തിവെച്ച മരുന്ന് ഫലിക്കാതെ വന്നപ്പോൾ രണ്ടാമത് വലിയ ഡോസിൽ കുത്തിവെച്ചു.
അല്പസമയത്തിനകം തലാൽ ബോധം കെട്ട് താഴെ വീണു. പൾസ് പരിശോധിച്ച താൻ പേടിച്ചു വിറച്ചു. തലാൽ മരിച്ചുപോയിരിക്കുന്നു. പിരിമുറുക്കം കുറക്കാനുള്ള മരുന്ന് താനും കഴിച്ചു. അർദ്ധബോധാവസ്ഥയിലായി. ഈ സമയം ഹനാൻ ക്ലിനിക്കിൽ ഇല്ലായിരുന്നു. ഹനാനെ വിളിച്ചു കാര്യങ്ങൾ അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആൾതാമസമില്ലാത്ത എവിടെയെങ്കിലും ഒഴിവാക്കാൻ തീരുമാനിച്ചു. സഹായിക്കാമെന്നേറ്റിരുന്ന മറ്റേ സഹോദരൻ മരണവിവരമറിഞ്ഞ് കൈമലർത്തി. അതോടെ പ്ലാൻ മാറ്റേണ്ടി വന്നു. മൃതദേഹം കൊത്തി നുറുക്കി വാട്ടർ ടാങ്കിൽ തട്ടി. ഈ സമയമൊന്നും താൻ സ്വബോധത്തിലായിരുന്നില്ല. 3 ദിവസം കഴിഞ്ഞതോടെ വാട്ടർ ടാങ്കിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങി. അയൽവാസികൾ പരാതിപ്പെട്ടതു പ്രകാരം പരിശോധന നടത്തിയപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇതോടെ അവിടെ നിന്നും രക്ഷപ്പെട്ട് ഒരു മാസം ഒളിവിൽ താമസിച്ചു. ഹനാൻ അറസ്റ്റിലായി. വിവരങ്ങളെല്ലാം പുറത്തറിഞ്ഞു. ഒരു മാസത്തിന് ശേഷം 2017 ഓഗസ്റ്റിൽ ഞാനും അറസ്റ്റിലായി. തൻ്റെ വാദങ്ങൾ കേൾക്കാൻ ആരുമുണ്ടായിരുന്നില്ല. തനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വേണ്ട രീതിയിൽ കേസ് കൈകാര്യം ചെയ്തിരുന്നില്ല. 2020 വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. ജൂലൈ 16-ലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. സാഹചര്യങ്ങൾ നിമിഷപ്രിയക്ക് അനുകൂലമാവാൻ പലരും പരമാവധി ശ്രമിക്കുന്നുണ്ട്. നമുക്കും ഒരുമിക്കാം ഒരിക്കൽ കൂടി ഒരു ജീവൻ നിലനിർത്തുന്നതിനായി. നിമിഷപ്രിയക്ക് ഇനിയെങ്കിലും പ്രിയ നിമിഷങ്ങളുണ്ടാവട്ടെ.